ഹായ് ഫ്രണ്ട്സ്, നല്ല രുചിയുള്ളൊരു മീൻകറി വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി അഞ്ച് അയിലയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് ചൂടാവുമ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി ഒന്ന് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എട്ടോ പത്തോ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അഞ്ചോ ആറോ അല്ലി ചുവന്നുള്ളിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇതൊന്നിങ്ങനെ വാട്ടിയെടുക്കാം. വാടി തുടങ്ങുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് അര കപ്പോളം നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കാം. നാളികേരം ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. പൊടികളുടെ പച്ചക്കുത്തൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. മുളക് പൊടി, മല്ലിപ്പൊടിയും നാളികേരെല്ലാം അരച്ച് പുളിയൊക്കെ ചേർത്ത് കറി തിളപ്പിക്കാൻ വെച്ചതിന് ശേഷമാണ് ഞാൻ മീനൊക്കെ വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ കറി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വറുത്തെടുത്തതൊക്കെ നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ചട്ടിയാണ് സ്റ്റവിൽ വെച്ചിട്ടുള്ളത്. ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. കടുകും ഉലുവയൊക്കെ നല്ലതുപോലെ പൊട്ടി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി ചെറുതാക്കി മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് മൂപ്പിക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ചു വെച്ചത് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളൻപുളി കുതിർത്തതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വാളൻപുളി അരമണിക്കൂർ മുന്നേ തന്നെ ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്താൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കറി നന്നായി തിളച്ച് വരുമ്പോൾ ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കാം. ഇനി ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് മൂടി വെക്കാം. കറി നന്നായി തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് മീനൊക്കെ വെട്ടി വൃത്തിയാക്കി എടുക്കാം. അയില മീനായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും.
ഇപ്പോൾ ഇവിടെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് വൃത്തിയാക്കി വെച്ച മീൻ കഷ്ണങ്ങൾ ഓരോന്നായി നമുക്ക് ചേർത്ത് കൊടുക്കാം. തവി വെച്ച് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ മീനൊക്കെ നന്നായി വെന്ത് കിട്ടും. നല്ല ടേസ്റ്റുള്ള മീൻ കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. മീൻ കറിയൊക്കെ എപ്പോഴും തയ്യാറാക്കി ഉടനെ ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ച് സമയം കഴിഞ്ഞ് ഉപയോഗിക്കുന്നതാണ്. കുറച്ച് സമയം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.